സോ ഗൈസ്, ഈ ഫാഷൻ ഡിസൈനിങ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ബേസിക് ആയിട്ടൊരു ഐഡിയ ഉണ്ടായിരിക്കും അതെന്താണെന്നുള്ളത്. ഞാൻ ഈ കോഴ്സിന് ചേരുമ്പോൾ എനിക്കും ചെറിയൊരു അവലോകനമൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെയായിരിക്കും ചെയ്യുന്നത്, എന്തൊക്കെയായിരിക്കും പഠിക്കുന്നത് എന്നൊക്കെ. പക്ഷേ ക്ലാസ് ഒക്കെ തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, കേട്ടറിവിനേക്കാൾ വലുതാണ് ഫാഷൻ ഡിസൈനിങ് എന്ന കോഴ്സ്. ഞാൻ വിചാരിച്ചിരുന്ന കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ വിചാരിക്കാത്ത കാര്യങ്ങൾ ഒരുപാടുണ്ട് ഇതിൽ പഠിക്കാൻ. ഈ റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണമെന്ന് ചോദിക്കുന്ന പോലെ ആദ്യം തന്നെ നമ്മൾ വലിയ വലിയ ബന്ധങ്ങളിലേക്കൊന്നും പോകാറില്ല. അതായത് ഇപ്പോൾ തുടക്കത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് ബേസിക് എംബ്രോയിഡറി ആണ്. ഈ സൂചി നൂലും കൊണ്ട് തയ്ക്കാനൊക്കെ അറിയാമെങ്കിലും ഇത്ര വെറൈറ്റി ഓഫ് സ്റ്റിച്ചസ് ഇതിലുണ്ടെന്ന് ഇത് തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇനി അങ്ങോട്ട് ബോറടിക്കാൻ പോലും നമുക്ക് സമയം ഉണ്ടാവില്ല, because അത്രമാത്രം സംഭവങ്ങളുണ്ട് നമുക്കിതിൽ ചെയ്യാൻ. അതുകൂടാതെ കടിച്ചാ പൊട്ടാത്ത ചില വാക്കുകളും അർത്ഥതലങ്ങളുമുള്ള തിയറി സബ്ജക്റ്റും ഉണ്ട്, അതും നമ്മൾ പഠിക്കണം. അതുകൊണ്ട് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഈ തുന്നലും എഴുതലും അഴിക്കലും വരയ്ക്കലും ഇതൊക്കെയാണ് മെയിൻ പരിപാടി. ആൻഡ് ഇനി കുറച്ച് നാളെ ഈ ഒരു സബ്ജക്ട് തീരുന്നത് വരെ ഇതന്നെയായിരിക്കും മെയിൻ പരിപാടി.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു കാട്ടിക്കൂട്ടൽ ഇഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ ഈ ഒരു പിങ്ക് ബോ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു കാട്ടിക്കൂട്ടൽ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.